ബഹ്റൈനിലെ സയ്യിദ് ജുനൈദ് അന്താരാഷ്ട്ര ഖുർആൻ മത്സരം മർക്കസ് വിദ്യാർത്ഥിക്ക് രണ്ടാം സ്ഥാനം. മലപ്പുറം വേങ്ങര സ്വദേശി ഷമീർ അസ്ഹരിയാണ് നേട്ടം സ്വന്തമാക്കിയത്. വിശദാംശങ്ങൾ കരീം ഏലംകുളം നൽകുന്നു.
60 രാജ്യങ്ങളിൽ നിന്നുള്ള 60 മത്സരാർത്ഥികൾ പങ്കെടുത്ത സയ്യിദ് ജുനൈദ് അന്താരാഷ്ട്ര ഖുർആൻ മത്സരത്തിൽ മലയാളിക്ക് അഭിമാനാർഹമായ നേട്ടം. ഒരാഴ്ചയോളമായി ബഹ്റൈനിൽ നടന്ന മത്സരത്തിലാണ് മലപ്പുറം വേങ്ങര ചേറൂർ സ്വദേശി ഷമീർ അസ്ഹരി രണ്ടാം സ്ഥാനത്തെത്തി നേട്ടം കൊയ്തത്. അഹമ്മദ് അൽ ഫാത്തിഹ ഇസ്ലാമിക് സെന്ററിൽ നടന്ന പരിപാടിയിൽ ബംഗ്ലാദേശ് സ്വദേശി സക്കരിയക്കാണ് ഒന്നാം സ്ഥാനം. അറബികളെ പോലും വിസ്മയിപ്പിക്കുന്ന തരത്തിൽ ഇമ്പമാർന്ന ഖുർആൻ പാരായണം ചെയ്താണ് ഷമീർ അസ്ഹരി എന്ന 25-കാരൻ കേരളത്തിന്റെ യശസ് അന്താരാഷ്ട്ര തലത്തിൽ ഉയർത്തിപ്പിടിച്ചത്. കാരന്തൂർ മർക്കസിലും ഈജിപ്തിലെ അസ്ഹറിലും പഠനം നടത്തിയ ഷമീർ ഇപ്പോഴും ഖുർആനിൽ തുടർ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
والذين يقولون ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما.
ചേറൂർ മുഹമ്മദ് കുട്ടി ഹാജിയുടെയും ഖദീജയുടെയും ഏഴ് മക്കളിൽ ഇളയവനായ ഷമീർ അസ്ഹരി മാതാപിതാക്കളുടെ ആഗ്രഹപ്രകാരമാണ് ഖുർആൻ പഠനത്തിലേക്ക് തിരിഞ്ഞത്. മർക്കസിൽ ഹനീഫ് സഖാഫിയുടെ കീഴിലായിരുന്നു പഠനം. 11-ാം വയസ്സിൽ ഖുർആൻ മനപ്പാഠമാക്കാൻ ആരംഭിച്ചു. 2.5 വർഷം കൊണ്ട് ഖുർആൻ പൂർണ്ണമായും ഹൃദ്യസ്ഥമാക്കി. തുടർന്ന് ഈജിപ്തിലെ അൽ അസ്ഹർ സർവകലാശാലയിൽ ഉന്നത പഠനം നടത്തി. 2010-ൽ ഈജിപ്തിൽ നടന്ന ഖുർആൻ മത്സരത്തിൽ പങ്കെടുത്തു. 45-ലധികം മത്സരാർത്ഥികൾ ഉണ്ടായിരുന്ന ഈ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടാനായി. 2011-ൽ ദുബായിലെ ഹോളി ഖുർആൻ മത്സരത്തിലും പങ്കെടുത്തു. 95-ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികളെത്തിയ ദുബായിലെ മത്സരത്തിൽ ഫൈനലിലെത്താനും ഷമീർ അസ്ഹരിക്ക് സാധിച്ചു. ഖുർആൻ സർവീസ് അസോസിയേഷൻ സംഘടിപ്പിച്ച സയ്യിദ് ജുനൈദ് ഖുർആൻ മത്സരം ഏറെ നിലവാരം പുലർത്തുന്നതായിരുന്നുവെന്നും വിവിധ രാജ്യങ്ങളിൽ നിന്ന് എത്തിയ മത്സരാർത്ഥികൾ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെച്ചതെന്നും ഷമീർ അസ്ഹരി പറഞ്ഞു. News desk, KMIC news.